ആശുപത്രിയിൽ നിന്നും തിരികെ വീട്ടിലെത്തിയ ശേഷമുള്ള അമൃതയുടെ ഫോട്ടോയാണ് പുറത്തു വന്നിരിക്കുന്നത്. My girl is back home, love you എന്ന് പറഞ്ഞ് അമൃതയുടെ സുഹൃത്താണ് ചിത്രം സഹിതം പങ്കുവച്ച് എത്തിയത്. കൂട്ടുകാരുടെ പോസ്റ്റ് സ്റ്റോറിയാക്കി തനിക്ക് സ്നേഹം നൽകിയ എല്ലാവരോടും നന്ദി പറഞ്ഞിരിക്കുകയാണ് അമൃത. എല്ലാവർക്കും നന്ദി, എന്നെക്കുറിച്ച് അന്വേഷിച്ചവർക്കും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും നന്ദി എന്നുമായിരുന്നു അമൃത പറഞ്ഞത്. അതേസമയം ഗായികയുടെ നെഞ്ചിൽ ബാൻഡേഡ് ഒട്ടിച്ചതുപോലെയും ചിത്രത്തിൽ കാണാം. ഇതോടെ ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന ചോദ്യം ഉയരുകയാണ്. എത്രയും പെട്ടെന്ന് രോഗത്തിൽ നിന്ന് മുക്തി നേടി കരുത്തുറ്റവളായി തിരിച്ചു വരട്ടെ എന്നാണ് ചിത്രങ്ങൾ കണ്ട് പലരും പറയുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗായിക അമൃത സുരേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അമൃതയുടെ സഹോദരിയും ഗായികയുമായ അഭിരാമി സുരേഷാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സോഷ്യൽ മീഡിയ പേജിലൂടെ ഇക്കാര്യം പുറംലോകത്തെ അറിയിച്ചത്. ആശുപത്രിയിൽ നിന്നും കാർഡിയാക് I സിയുലേക്ക് സ്ട്രക്ചറിൽ കിടത്തിക്കൊണ്ടു പോകുന്ന അമൃതയുടെ ചിത്രവും അഭിരാമി പങ്കുവച്ചിരുന്നു. മതിയായി, എൻ്റെ ചേച്ചിയെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നത് അവസാനിപ്പിക്കൂ. ഞാൻ നിങ്ങളെ വെറുക്കുന്നു. അവരെ ജീവിക്കാൻ അനുവദിക്കൂ. നിങ്ങൾക്കിപ്പോൾ സന്തോഷമായില്ലേ എന്നുമാണ് ചിത്രത്തിനൊപ്പം അഭിരാമി കുറിച്ചത്. കാർഡിയാക് I സിയുവിന് മുന്നിൽ നിന്നുള്ള ചിത്രമായതിനാൽ അമൃതയ്ക്ക് എന്ത് പറ്റി എന്ന ചോദ്യം ഉയർന്നു വന്നിരുന്നു. എന്നാൽ പോസ്റ്റ് വാർത്തയായതിന് പിന്നാലെ അഭിരാമി സുരേഷ് തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു. ഗായികയുടെ സുഖവിവരം അന്വേഷിച്ചിരുന്നവർക്ക് ഇടയിലേക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അമൃത തന്നെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അമൃത തൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പിന്തുണയാണ് താരത്തിന് ലഭിച്ചത്. ഇപ്പോഴെങ്കിലും ഇതെല്ലാം തുറന്നു പറയാൻ കാണിച്ച മനസ്സിന് അഭിനന്ദനങ്ങളും ആരാധകർ നൽകുന്നുണ്ട്.